ആർ ഡി എക്സ് എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളികൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയ നടിയാണ് മഹിമ നമ്പ്യാർ. ഇപ്പോൾ മമ്മൂട്ടിയോടാണോ മോഹൻലാലിനോടാണോ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ മഹിമ പറഞ്ഞ ഒരു ഉത്തരമാണ് വൈറലാവുന്നത്. ലിറ്റിൽ ഹാർട്സ്, ജയ് ഗണേഷ് തുടങ്ങി നിരവധി സിനിമയിൽ മഹിമ അഭിനയിച്ചിട്ടുണ്ട്. മഹിമ അഭിനയിച്ച അവസാന ചിത്രമാണ് ബ്രോമാൻസ്. ചിത്രം വാലന്റൈൻ ദിനത്തിൽ തിയേറ്ററുകളിലെത്തിയായിരുന്നു. അതിന്റെ ഭാഗമായി നടന്ന ഒരു അഭിമുഖത്തിൽ ഇഷ്ടപ്പെട്ട അഭിനേതാക്കളെക്കുറിച്ച് സംസാരിക്കുകയാണ് മഹിമ നമ്പ്യാർ. മമ്മൂട്ടിയോടാണോ മോഹൻലാലിനോടാണോ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേരെയും ഒരുപോലെ ഇഷ്ടമാണെന്ന് മഹിമ പറയുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ കൂടെ മധുരരാജയും മാസ്റ്റർ പീസും തുടങ്ങിയ ചിത്രങ്ങൾ ചെയ്തതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഇഷ്ടം മമ്മൂട്ടിയാണെന്നാണ് മഹിമ പറയുന്നത്. റെഡ് എഫ് എം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ മഹിമ സംസാരിക്കുകയായിരുന്നു. മഹിമ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്കങ്ങനെ ഫേവററ്റായ ഒരാളെ പറയാൻ കഴിയില്ല. എനിക്ക് മമ്മൂക്കയെയും ലാലേട്ടനെയും ഒരുപോലെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് മമ്മൂക്കയെ കുറച്ച് കൂടെ അധികം ഇഷ്ടമാണ്. മമ്മൂക്ക ഒരു ഓൾറൗണ്ടറാണ് എന്നാണ് മഹിമ പറഞ്ഞത്.